ഇതൊക്കെ ഉസ്താദിന്റെ കേരളത്തിലാണ് ഉംറ ടീം. ഇൻഷാല്ലാ പോട്ടെ, ഉംറക്ക് പോവാണ്. ഉസ്താദിന്റെ കണ്ടില്ലേ, ഒന്ന് എയർപോർട്ടിൽ ഉംറക്ക് പോകാൻ രണ്ട് മൂന്ന് ഉണ്ട് കേട്ടോ. ഇവിടെ ടീമുണ്ട്, നമ്മുടെ അപ്പുറത്താണ്. ബാക്കിലെ ടീം കഴിഞ്ഞു. മൂന്ന് ഗ്രൂപ്പുണ്ട്.
ബാക്കിയുള്ള ആളൊക്കെ വരി വരി വരി. എല്ലാവരും ഉണ്ടല്ലോ. ഇനി ഒരു കാര്യം പറയട്ടെ, അതേപോലെ തന്നെ കൂടെ വന്ന ആൾക്കാരോടൊക്കെ ഇൻഷാല്ല നമ്മൾ 5:30-ക്കാണ് ഇപ്പൊ ഫ്ലൈറ്റ് കാണിക്കുന്നത്. അപ്പൊ ഇൻഷാല്ല 5:30-ക്ക് തന്നെ ഇൻഷാല്ല നമ്മൾ കയറും. എല്ലാം അള്ളാഹു റാഹത്താക്കി തരട്ടെ. ഇനി എല്ലാം ഞങ്ങളിൽ നിങ്ങൾ ഏൽപ്പിച്ചു. ഞങ്ങൾ വളരെ ക്ലിയറോട് കൂടെ റാഹത്തോടു കൂടെ ചെയ്യാനുള്ള തൗഫീക്കും കഴിവും അള്ളാഹു നമുക്ക് നൽകട്ടെ. പിന്നെ എല്ലാവരോടും പറയാനുള്ള കാര്യം, നിങ്ങൾക്കെല്ലാം എല്ലാവരും ആവശ്യം ഇപ്പൊ എന്താണ്? ദുആയാണ്. അപ്പൊ എല്ലാവരും ഇവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അകമഴിഞ്ഞ് മനസ്സറിഞ്ഞ് ദ്വാരക്കണം. കാരണം നമ്മളൊക്കെ നമ്മളെ മക്കളെയും ഭാര്യനെയും ഭർത്താവിനെ ആക്കിയിട്ട് എവിടേക്ക് പോകുന്നതാണ്? ഇങ്ങോട്ട് പോവാൻ. തിരിച്ചു വരുമ്പോൾ ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നോ, നമ്മളെ കുടുംബത്തിലുണ്ടായിരുന്നോ, അവരൊക്കെ കാണാനും കൂടാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അതിനിടയിൽ ഒരു മരണമോ അതുപോലെ തന്നെ അപകടങ്ങളൊന്നും പടച്ചോ നമുക്ക് ആർക്കും തരരുതേ റഹ്മാനെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ കാണുന്ന ഇവരെ കുടുംബങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ അകമഴിഞ്ഞ ദുആ ഞങ്ങൾക്ക് ആവശ്യമാണ്, ഒരു അപകടവും ഇല്ലാതെ. ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും കൂടിയാണ്, നല്ലൊരു ദിവസം. അൽഹംദുലില്ലാ, ഇന്ന് രാത്രി ഇൻഷാ അല്ലാഹ് നമ്മൾ ഉംറക്ക് പുറപ്പെടാനുള്ള തീരുമാനങ്ങളൊക്കെയാണ്. കാരണം നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാം റാഹത്തിലായി അവിടെ എത്തി ഉംറയെല്ലാം ചെയ്ത് വളരെ ഭംഗിയോടുകൂടെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ വേണ്ടി ദ്വാരക്കണമെന്നും, അതുപോലെ തന്നെ ഈ കൂടെ വന്ന ആൾക്കാരൊക്കെ ഇപ്പൊ ഇങ്ങനെ കാണുമ്പോൾ ഒരു ആകാംക്ഷയാണ്, പടച്ചോൻ എൻ്റെ വാപ്പയെ പോണതല്ലോ, എൻ്റെ അമ്മയെ പോണല്ലോ, അവരൊക്കെ ഒന്ന് പ്രത്യേകം പലരും വിളിച്ചിട്ട് പലരും സങ്കടത്തോടെ കയ്യരും തന്നെ വർക്കുണ്ട്. സാറേ ഞാൻ ഏൽപ്പിച്ചിട്ടോ, ഇനി ക്ലിയർ ആവണട്ടോ, ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതിട്ടോ എന്നൊക്കെ പറയുമ്പം ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇൻഷാല്ല ഞങ്ങൾ എന്ത് ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ഇൻഷാല്ല ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം നല്ല റാഹത്തിലും ഖൈറിലുമായി അള്ളാഹു ആക്കി തരട്ടെ. ഇവിടെ വന്ന ആൾക്കാർക്കൊക്കെ പരിശുദ്ധമായ ഉംറ ചെയ്യാൻ വലിയ ആഗ്രഹം ഉണ്ടാവും. കഅബ കാണാത്ത, മദീന കാണാത്ത പലരും ഉണ്ടാവും. വിദൂരമില്ലാത്ത അവസ്ഥയിൽ അള്ളാഹു നിങ്ങളൊക്കെ അവിടെ എന്ത് ചെയ്യട്ടെ, എത്തിപ്പിച്ചു തരട്ടെ. അൽഹംദുലില്ലാ. ഈ ടാഗും അതുപോലെ തന്നെ ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ എടുത്താൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, കാത്തു സൂക്ഷിച്ച് വെക്കേണ്ട കാര്യമില്ല. അത് ലഗേജ് വെക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തണ്ടേ, പറഞ്ഞു തരണ്ടേ എന്താ ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പൊ വെച്ചാൽ ആരും കുടുംബങ്ങൾ വന്നില്ലെങ്കിൽ ആരും തരികയാണെങ്കിൽ വലിയ ലഗേജ്, വലിയ ബാഗില്ലേ, അതിൽ ഒരു കവർ ചെയ്ത സ്ഥലം ഉണ്ടാവും, അവിടെ ഇത് വെക്കുക. ഇത് ഹാൻഡ് ബാഗിലാ വെക്കണ്ടേ, മനസ്സിലാണ്ടോ? അങ്ങനെ ഇതാ ഈ കാര്യം. അതേപോലെ തന്നെ ഇത് പാസ്പോർട്ടാണ്. ഈ പാസ്പോർട്ട് ഉടനെ വാങ്ങുള്ളൂ. കരിപ്പൂർ ജിദ്ദ എയർപോർട്ടിൽ എത്തിയിട്ട് അവിടുന്ന് എന്ത് ചെയ്യുള്ളൂ, ഇത് വാങ്ങുള്ളൂ. ഇത് അവിടുന്ന് എന്ത് ചെയ്യുള്ളൂ, വാങ്ങുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളോടാ പറയാനുള്ളത്, ഒരു കാരണവശാലും ഇതാരുടെയെങ്കിലും കയ്യിൽ നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചാം. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നാട്ടിലേക്ക് വരാനും എംബസി ആയിട്ടൊക്കെ ബന്ധപ്പെടേണ്ടി വരും. അതുകൊണ്ട് ഈ ഒരു കാരണവശാൽ ജിദ്ദ എയർപോർട്ടിൽ എത്തിയിട്ട് ഞാൻ എന്ത് ചെയ്യുള്ളൂ, ബസ്സിൽ നിന്ന് ഇത് വാങ്ങുള്ളൂ. അതുവരെ നിങ്ങളെ കയ്യിൽ നിർബന്ധമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടി ഞാൻ കൂടെ ഉണ്ടാവും, എന്നാലും ഓർമ്മപ്പെടുത്താണ്. ആ ബോർഡിംഗ് പാസ് എടുക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം, ഇത് കൗണ്ടറിൽ കൊടുക്കുമ്പോൾ അത് തിരിച്ചു വാങ്ങാൻ എന്ത് ചെയ്യണം, മറക്കരുത്. കാരണം നിങ്ങൾ ഓരോ സെഷനിൽ കയറുമ്പോൾ എന്ത് വേണം, ഇത് നിങ്ങളെ കൂടെ വേണം. അതേപോലെ തന്നെ പ്രത്യേകമായി പറയാനുള്ളത്, ചില ആളുകളൊക്കെ ഉണ്ട്, ഉസ്താദ് എൻ്റെ ഭാര്യയാണ്, എൻ്റെ അമ്മയാണ്, അതുകൊണ്ട് കൂട്ടത്തിൽ നിർത്തി തരുവച്ചു. അപ്പൊ ഫാമിലിയിലുള്ള ആൾക്കാർ കൂടെയുള്ള ആൾക്കാരൊക്കെ ഒരുമിച്ച് ബോർഡിംഗ് പാസ് എടുക്കുമ്പോൾ ഒരേ സീറ്റിലാണ് വരിക. അതുകൊണ്ട് അതെന്തില്ല, ഒരു ബുദ്ധിമുട്ടൊന്നും വരില്ല. പിന്നെ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഇവിടുന്ന് ചോദിക്കും, ഇവിടുന്ന് കയറുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേപ്പർ നിങ്ങളോട് ചോദിക്കും. ആ പേപ്പറിൽ ചോദിക്കുമ്പോൾ ഇതാണ് അവരാദ്യമായി നോക്കുക. ഇത് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള ടിക്കറ്റാണ്, മനസ്സിലാണ്ടോ? ഇത് കാണിച്ചു കൊടുക്കട്ടോ. നിങ്ങൾ എന്തിനാ ബേജാറായി നിൽക്കണേ? അപ്പൊ ഇൻഷാല്ല ഒന്ന് ഇത്, രണ്ടാമത്തെ നിങ്ങൾക്ക് ഇങ്ങോട്ട് നാട്ടിക്ക് വരുമ്പോഴുള്ള ടിക്കറ്റാണ്. മൂന്നാമത്തെ കാര്യം ഇതാ, നിങ്ങളെ മുഞ്ചുള്ള ഫോട്ടോ വെച്ചൊരു പേപ്പർ ഉണ്ടാകും. ആര് വിസ ചോദിച്ചാൽ ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കണ്ട കേട്ടോ. ഈ ഫോട്ടോസ് ഇതൊന്നും നിങ്ങൾ അവിടുത്തെ ഞങ്ങൾ വാങ്ങൂല, നിങ്ങളെ കയ്യിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതാണ് വിസ. ഈ വിസയും ബോർഡിംഗ് പാസിൽ കാണിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യും, അവർ വാങ്ങും. എന്നിട്ട് നിങ്ങൾക്ക് ബോർഡിംഗ് പാസ് തരും. ബോർഡിംഗ് പാസ് തന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യം ഞാൻ അവിടുന്ന് നിർദ്ദേശിക്കും കേട്ടോ ഇൻഷാല്ല. ഇനി ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? പിന്നെ അത് അങ്ങനത്തെ ഒരു മാല കണ്ടില്ലേ? ഈ മാല എന്തിനാ നിങ്ങൾക്ക്? നേരത്തെ ട്രാവൽസിന്റെ ആൾക്കാർ പറഞ്ഞു, ഇതുവരെ പരസ്യത മാത്രമല്ല, ഇതിൽ ഇൻഷാല്ല എന്തുണ്ട്, നിങ്ങളെ ഫോട്ടോ ഉണ്ടാകും, നിങ്ങളെ പേരുണ്ടാകും, പാസ്പോർട്ടിന്റെ നമ്പർ ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ അമീറിന്റെ നമ്പർ ഇതുണ്ടാവും. ഇതാണ് ഫസ്റ്റ്, ഇതാണ് അമീറിന്റെ നമ്പർ. ഈ നമ്പറിൽ അവിടെ എത്തിയിട്ട് സിമ്മ് കിട്ടുള്ളൂ. ആ സിമ്മ് കിട്ടിയിട്ട് ഇൻഷാല്ല എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും മിസ്സായാൽ പോലും ഇതെന്ത് ചെയ്യണം, കാണിച്ചു കൊടുക്കണം. ഇവിടുന്ന് മിസ്സായാൽ കാണിച്ചു കൊടുത്ത് കാര്യമില്ല. ഇവിടുന്ന് നിന്റെ നാട്ടിൽ സിം തന്നെ വിളിച്ചാൽ മതി. പക്ഷെ ഇവിടുന്ന് നിങ്ങൾ ആരും എന്ത് ചെയ്യരുത്, മിസ്സാവരുത്. ഈ തട്ടം ഒരിക്കലും കളയരുത്. മൂത്രയിക്കാൻ മുട്ടിയാൽ പോലും ഈ രേഖ ആരെങ്കിലും കയ്യിൽ കൊടുത്താണ്ട് എന്ത് ചെയ്യരുത്, ഞമ്മക്ക് പണി തരുത്. ഒരിക്കൽ ഒരു ഹാജി ഇങ്ങനെ പാസ്പോർട്ട് പോയിട്ട് കുടുങ്ങിയതാണ്, നമ്മൾ കഷ്ടപ്പെട്ടു. പിന്നെ കുടുംബങ്ങളോടൊക്കെ പറയാനൊരു കാര്യം, നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഗ്രൂപ്പിലൂടെ ഇൻഷാല്ല അറിയിക്കും. ആര് ഇന്നും നാളെ എന്ത് ചെയ്യരുത്, ഫോൺ ചെയ്യരുത് പ്ലീസ്. ദയവായിട്ട് ഇടങ്ങേറാക്കല്ലോ കേട്ടോ. കാരണം എല്ലാവരും ചിന്ത എന്തേക്കാരം, അമീർ ഒറ്റ ആളാണ്, 45 ആളുകളുണ്ട്, ഇവരെ മുഴുവൻ നോക്കേണ്ട പണിക്കാരം. അതുകൊണ്ട് വാട്സപ്പിലൂടെ എന്ത് ചെയ്യും, എല്ലാ നിർദ്ദേശങ്ങളും തരും. പിന്നെ നല്ല സ്ഥലത്തേക്കല്ലേ പോന്നേ. ഖാലിക്കായ റബ്ബ് ഒക്കെ റാഹത്തോടു കൂടെ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നൽകണേ റഹ്മാനെ. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ അൽഹംദുലില്ലാ എല്ലാവിധ സജ്ജീകരണങ്ങളും ഏർപ്പാടും. അതുപോലെ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ബിരിയാണിയുടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇത് പൊതുവെ ചപ്പാത്തി ഉണ്ടാവുള്ളൂ, അതൊന്നും തൈര്, അതൊന്നും നല്ല ബിരിയാണി അതിക്കുള്ള സാധനങ്ങളൊക്കെ ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങൾക്കൊരു ബേജാറുണ്ടാ, പഠിച്ചാൽ ഉച്ചക്ക് പോയിട്ട് 12 മണിക്കാണല്ലോ അവിടെ എത്തുക, അതുവരെ എൻ്റെ അമ്മാക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനൊന്നുമില്ല, നിങ്ങൾക്കുള്ള ഭക്ഷണം എന്തുണ്ട് ഇവരെ കയ്യിൽ കൊടുക്കൂട്ടോ. ഇനി പോവല്ലേ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ.
لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده.
ആമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. രാജസയ്യിദായ തമ്പുരാനെ, പവിത്രമായ ഉംറയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണ്. അല്ലാ, നീ കബൂലാക്കണം അല്ലാ.
ആമീൻ.
പരിശുദ്ധമായ ഉംറ ലക്ഷ്യം വെച്ച് വേറൊന്നുമല്ല റബ്ബേ, മക്കയിലെ മദീനയിലെ സൗരഭ്യവും അതുപോലെ വർണ്ണവിവേചന വർണ്ണവുമായ വസന്തവുമായിരിക്കുന്ന പുഷ്പങ്ങളെ കാണാൻ, ബിൽഡിംഗ് കാണാനല്ല, കഅബ കാണാൻ, മദീന കാണാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. യാത്രയിൽ ഒരു മശക്കത്തും തന്നത്തരല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളിങ്ങനെ പോകുമ്പോൾ എല്ലാവിധ ക്രെഡിറ്റ് യാത്ര സൗകര്യങ്ങളും മറ്റുള്ളതൊക്കെ ചെയ്തിരുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ട്രാവൽസ് അവരേർപ്പാടിലും ബറക്കത്ത് ചെയ്യണേ അല്ലാ, ഉയർച്ച നൽകണേ അല്ലാ, തകർച്ച കൊടുക്കരുതേ റഹ്മാനെ, തളർത്തല്ലേ അല്ലാ. അതുപോലെ തന്നെ റബ്ബെ, അവിടെ ചെയ്യുന്നവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. കൂടെ വരുന്ന ഞങ്ങളിൽ ഒരാൾക്കും യാ അല്ലാ ഒരു അപകടം നീ വരുത്തല്ല റബ്ബേ. കാലാവസ്ഥ മാറിയപ്പോ പനി തുടങ്ങി, അസുഖം തുടങ്ങി, റൂമിലിരുന്നു കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ നീ നൽകല്ല അല്ലാ. പടച്ചോനെ, ഒരാളും ഞങ്ങളിൽ നിന്ന് മിസ്സാക്കല്ല റബ്ബേ. ഉമ്മ പോവാണ്, ഭാര്യ പോവാണ്, ഭർത്താവ് പോവാണ്. ഇനി ആര് തിരിച്ചു വരുമ്പോ ആര് വരുന്നൊന്നും അറിയില്ല. പടച്ചോനെ, തിരിച്ച് റാഹത്തോടെ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ പോകുമ്പോ ഞങ്ങളെ മാതാപിതാക്കളെ, ഭാര്യ മക്കളെ വീട്ടിലാക്കി സലാം പറഞ്ഞ് പോരുകയാണ് റബ്ബേ. 27-ാം തീയതി ഞങ്ങള് നാട്ടിലെത്തുമ്പോ അല്ലാ, ഞങ്ങൾ പോകുമ്പോ ആരൊക്കെ ഞങ്ങളെ കുടുംബത്തിലുണ്ടായിരുന്നു അവരൊക്കെ കാണാനുള്ള ഭാഗ്യം തരണേ അല്ലാ. ഞങ്ങൾ പോകുമ്പോ കയ്യും പിടിച്ചിട്ട് ദ്വാരക്കണേ എന്ന് പറഞ്ഞേൽപ്പിച്ച ഞങ്ങളെ പ്രിയപ്പെട്ട ഈ കുടുംബങ്ങളുണ്ടല്ലോ, അമ്മച്ചേ എനിക്ക് അവിടെത്താൻ ദ്വാരക്കണേ എന്ന് പറഞ്ഞ് കയ്യും പിടിച്ച് കരഞ്ഞവരുണ്ട് റബ്ബേ. അവർക്കും അവിടെ എത്താൻ ഭാഗ്യം തരണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. ഞങ്ങൾ പോട്ടെ. ഞങ്ങളെ വാക്കാലോ പ്രവൃത്തിയാലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി പൊരുത്തപ്പെട്ടിട്ടോ ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ, പോയി വാ. ഇതാർക്ക്
ദ്വാരക്കണ്ടി.
ഉംറ ചെയ്യാൻ വ്യാഴാഴ്ച നല്ലൊരു ദിവസം. ഉസ്താദിനെ ഇതാ പുറപ്പെടുന്നു.
എടുത്തച്ചോ സാർ പറഞ്ഞാൽ എടുത്തച്ചോ. ആ എന്റെ.
നോക്കട്ടെ മിന്നോ അനുട്ടി.